ഇന്നിപ്പോൾ ശ്രീനഗറിൽ നിന്ന് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ച് നേരെ വിടാൻ ഉദ്ദേശമാണ്. എവിടേക്കറിയോ? പഞ്ചാബ്. ദ ഹോട്ടലിലെ കാശ്മീരി പൗരന്മാർ, ഇവരെയൊക്കെ ഇനി എപ്പോഴും നമ്മൾ കാണാൻ സാധിക്കില്ല. അപ്പോൾ ഒരു ഫോട്ടോ ഒക്കെ എടുത്താണ് വെറുതെ. അപ്പോൾ ശ്രീനഗർ എയർപോർട്ടിൽ എയർപോർട്ടിൽ വരാൻ കാരണം മറ്റൊന്നുമല്ല, ഞങ്ങൾ ബസ്സാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത് ഇവിടുന്ന് വോൾവോ ബസ് ആയിരുന്നു. ആ വോൾവോ ബസ് കേട് വന്നപ്പോൾ അത് സാഫർ ട്രാവലുകാർ ഉടനെ തന്നെ ഫ്ലൈറ്റാണ് ശ്രീനഗർ ടു പഞ്ചാബ് അമൃത്സർ എയർപോർട്ടിലേക്ക് റെഡിയാക്കിയത്. അത് അവരുടെ നല്ലൊരു മാനേജ്മെൻറ്റിൻ്റെ ഭാഗം തന്നെയാണ്. അപ്പോൾ അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. ഇതിങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ ശ്രീനഗറിൽ നിന്നുള്ള പഞ്ചാബിക്കുള്ള യാത്ര ഉണ്ടല്ലോ, അത് ഗംഭീരമായ ഒരു കാഴ്ചയായിരുന്നു താഴേക്ക് നോക്കുമ്പോൾ. അത്ര വലിയ ഹൈറ്റിലൊന്നും കൂടുതൽ സമയം പോയില്ല, ഏകദേശം ഒരു മണിക്കൂറേ യാത്രയായുള്ളൂ. പക്ഷേ വലിയ ഹൈറ്റ് ചില ഭാഗങ്ങളിൽ മാത്രമേ പോയുള്ളൂ. നമ്മൾ സാധാരണ ഇവിടെ നിന്നൊക്കെ കൊച്ചിയിൽ നിന്നൊക്കെ പോകുമ്പോൾ മാക്സിമം ഹൈറ്റ് താഴെ കാണാത്ത രീതിയിൽ ഇത് മലകളും അതുപോലെ കാശ്മീരിൻ്റെ വിവിധമായ ഭാഗങ്ങൾ കാണുന്ന ഒരു കാഴ്ച, അത് ജനലരികത്ത് തന്നെ എനിക്ക് കിട്ടണമെന്നൊരു എപ്പോഴും ആഗ്രഹമുണ്ടായിരുന്നു. വളരെ കുറച്ചല്ലേ ഫ്ലൈറ്റ് യാത്ര ചെയ്യുന്നത്. തടാകം പോലെ, ചെറിയൊരു തടാകം പോലെ, തടാകമല്ല ചെറിയ കുളം പോലെയുള്ള അതിലൊക്കെ കട്ടകൾ ഇങ്ങനെ പോയ രീതിയിൽ എന്ത് രസമായിരുന്നു അറിയാം കാഴ്ച. അതിൻ്റെ നടുവിൽ കൂടെ താഴെ മലനിരകളുടെ കാഴ്ച നല്ല രസമായിരുന്നു. അത് ഞാൻ ഈ നല്ല രസം എന്ന് പറയുമ്പോൾ അത് ആവർത്തിക്കപ്പെടുന്നു. ഐസ് കട്ടകളാണ് കിടക്കുന്നത്. നല്ലൊരു രസകരമായ ഒരു കാഴ്ചയാണ് താഴെ. ഈ ഇതിലൊക്കെ മലനിരകൾ കണ്ടില്ലേ, ഐസ് പാറകളാണ്, ഐസ് നല്ല ഒരു ഒരു ശരിക്കും പറഞ്ഞാൽ ഇതുവരെയുള്ള ഫ്ലൈറ്റ് യാത്രയിൽ ഏറ്റവും ആനന്ദകരമായി തോന്നിയത് ഈ ഒരു ശ്രീനഗർ ടു പഞ്ചാബ് യാത്രയാണ്. നേരത്തെ പോലെ കൂടുതൽ യാത്രകളൊന്നും ചെയ്തിട്ടില്ല, വളരെ കുറച്ചേ ഉള്ളൂ. അതിൽ തന്നെ ഏറ്റവും ഹൃദ്യമായി തോന്നിയത് നല്ല രസം, കണ്ണെടുക്കാൻ തോന്നാത്ത അത്രയും ചന്തമാർന്ന രീതിയിലാണ് താഴെ.
ഇതൊക്കെ ഓരോ നദികളുടെ ഓരോ വരവ് ഇങ്ങനെ വളഞ്ഞും പുളഞ്ഞൊക്കെ ആയിട്ടുള്ള എവിടെ നിൽക്കൂ പർവ്വതനിരകൾ ഏറ്റവും നെറുകിലേക്ക് നോക്കൂ, വളരെ അവ്യക്തമായിട്ട് കാണാം. ഇതാ പഞ്ചാബിൻ്റെ നെൽപ്പാടങ്ങൾ എത്തിയിട്ടാണ്, ഗോതമ്പ് പാടങ്ങളും നെൽപ്പാടങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. അതും അങ്ങനെ പരന്ന് കിടക്കുക. നമ്മളൊക്കെ ഈ സിനിമ ഇത് പറഞ്ഞു കേട്ടിട്ടുള്ളൂ, പഞ്ചാബ് കർഷകരുടെ രാജ്യമാണ് അവർ, അല്ലെങ്കിൽ സംസ്ഥാനമാണെന്നൊക്കെ പറഞ്ഞിട്ടേ. എന്താണറിയോ, ഇതങ്ങനെ കൂട്ടമായിട്ട് ഒരു ഒരു ഭാഗത്ത് താമസ ഓരോ സ്ഥലങ്ങൾ, വീടുകൾ, അതിൻ്റെ നടുക്കിങ്ങനെ ഇഷ്ടംപോലെ വയൽ, ഇഷ്ടം പോലെ വയൽ, ഒരു ടൗൺഷിപ്പ് പോലെ. എന്താ ഒരു എന്തൊരു കാഴ്ചയായിരുന്നു അതൊക്കെ, ഗംഭീര കാഴ്ച. ഇവിടെ നിന്നൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ആ സുവർണക്ഷേത്രം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കാണുന്നുണ്ട്. കുറച്ച് കൂടി എത്തുമ്പോൾ ഈ സുവർണക്ഷേത്രത്തെ കാണിച്ച് കാണിക്കാൻ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ വളരെ നേരിയ രീതിയിൽ കാണുന്നുള്ളൂ മാത്രം. അവിടേക്കാണല്ലോ പോണത്. പഞ്ചാബ് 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 സിന്ധു നമ്മുടെ ദേശീയഗാനത്തിൻ്റെ ഭാഗമൊക്കെ ഓർമ്മ കിട്ടും. ഇറങ്ങാറായി. അതിൻ്റെ ഇടയ്ക്കാണ് എനിക്കിത് കിട്ടിയത്. ഞാൻ നേരത്തെ നിഴൽ വിമാനത്തെ കണ്ടിട്ടുണ്ടോയെന്ന് പറഞ്ഞിട്ട് എൻ്റെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു നാട്ടുവെളിച്ചത്തിൽ. ഇതാണ് നിഴൽ വിമാനം. കറക്റ്റായിട്ട് നമ്മൾ നമ്മുടെ ഫ്ലൈറ്റിൻ്റെ നിഴൽ കറക്റ്റായിട്ട് കിട്ടിയായിരുന്നു. അത് ഭാഗ്യത്തിന് നോക്കിയപ്പോൾ വലതുവശത്തായതുകൊണ്ട് കൃത്യമായിട്ട് സൂര്യൻ്റെ അഭിമുഖമായിട്ടായതുകൊണ്ട് നമുക്ക് ആ കറക്റ്റ് ഒരു നിഴൽ കിട്ടി. അത് ഒരു കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. വളരെ ഈസിയായിട്ട് തോന്നാമെങ്കിലും കേട്ടോ, നിഴലാണ് ഇറങ്ങുന്നത്. സൂപ്പറായിട്ട് അത് എനിക്ക് കിട്ടിയത്. വലിയ അങ്ങനെ ഇതാ അമൃത്സർ എയർപോർട്ടിൽ എത്തി എന്ന് പറയാം. ഞങ്ങളുടെ താമസ സ്ഥലത്തെത്തി. അവിടുന്ന് ഒരു ഒരു മണിക്കൂറേറെ സഞ്ചരിക്കാനുണ്ടായിരുന്നു എയർപോർട്ടിൽ നിന്ന്. താമസ സ്ഥലത്തെത്തി വൈകുന്നേരം കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഓട്ടോറിക്ഷയിൽ ഞാൻ മനഃപൂർവ്വം ഇരുന്ന കേട്ടോ. അത് ഈ ബാക്ക് തുറന്നിട്ട് അവിടെ അവിടെ ആ സംവിധാനമുണ്ട്. അങ്ങനെ ഒരു നിയമം കർശനമൊന്നുമില്ല. അതാ വലിയ പിന്നെ ലൈറ്റൊക്കെ ഇട്ട കാറൊക്കെ പോകുന്നുണ്ട്. അതൊരു ആഗ്രഹം നടത്തിയതാണ്. അമൃത്സർ സിറ്റി പോലീസിൻ്റെ ബോർഡറൊക്കെയാണ് അവിടെ. അവിടെ നമ്മൾ ഈ സുവർണക്ഷേത്രത്തിലേക്കുള്ള യാത്ര ഗോൾഡൻ ടെമ്പിളിൻ്റെ രാത്രി കാഴ്ച ഞങ്ങൾ ഫ്ലൈറ്റിൽ വന്നപ്പോൾ അന്ന് തന്നെ കാണാൻ പറ്റി. നാളെയായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്, പക്ഷേ അത് ഫ്ലൈറ്റിൽ വന്നപ്പോൾ നേരത്തെ എത്തി. അപ്പോൾ അതുകൊണ്ട് ഇന്ന് സുവർണക്ഷേത്രത്തിൻ്റെ സുവർണക്ഷേത്രത്തിൻ്റെ ആ ഭാഗത്തേക്ക് എത്തിക്കഴിഞ്ഞു. ഇവിടെ നിന്നൊക്കെ അങ്ങോട്ട് നമ്മളീ തലയിലൊക്കെ വാങ്ങി ഒരു ചെറിയൊരു ടവൽ കെട്ടണം. ഒന്നുകിൽ കാവി ടവൽ കെട്ടാം, അല്ലെങ്കിൽ കയ്യിലുള്ള വൈറ്റ് ടവൽ കെട്ടാം. ഏതാണെങ്കിലും തല മറച്ചിരിക്കണം എന്നുള്ളതാണ്. അതാണ് അവിടുത്തെ നിയമം. തല മറയ്ക്കാതെ ഉള്ളിൽ പോകാൻ പറ്റില്ല. രാഷ്ട്രീയം പറയുകയാണെങ്കിൽ, മതം പറയുകയാണെങ്കിൽ, മറ്റു ചില വിഭാഗ ഒരു വിഭാഗങ്ങളൊക്കെ നമ്മുടെ വിഭാഗങ്ങളൊക്കെ തലമറച്ചാലാണ് ചിലർക്കൊക്കെ പ്രശ്നം. ഇവിടെ തലമറച്ച പ്രശ്നമൊന്നുമില്ല. എല്ലാവരും തലമറയ്ക്കണം. സ്ത്രീകളായാലും പുരുഷന്മാരായാലും എല്ലാവരും തലമറച്ചിട്ട് വേണം പോകണം. അതൊരു ആചാരങ്ങളാണ്. ആചാരങ്ങളെ നമ്മളിപ്പോൾ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അങ്ങനെ കുറ്റപ്പെടുത്തുന്ന ആൾക്കാർക്ക് ദുരുദ്ദേശം ഉണ്ടാവും. കണ്ടോ, സുവർണക്ഷേത്രത്തിൻ്റെ ആ ഒരു എൻട്രൻസ് ആണത്. അയ്യോ, എന്ത് രസമാണറിയോ! ഇത് ചിത്രത്തിൽ ഇന്ന് വരെ കണ്ടിട്ടുള്ളൂ. അത് നിങ്ങൾ കാണേണ്ടതാണ് കേട്ടോ. അത് പ്രത്യേകിച്ച് രാത്രി കാഴ്ച ആണ് സുവർണക്ഷേത്രത്തെ ഏറ്റവും കൂടുതൽ പ്രകാശമാനമാക്കുന്നത്, ഭംഗിയാക്കുന്നത് എന്നുള്ള കാര്യമാണ് പ്രത്യേകം എടുത്ത് പറയുന്നത്. രാത്രിയിലുള്ള സുവർണക്ഷേത്രമല്ല, ഗോൾഡൻ ടെമ്പിൾ അല്ല പകൽ പോയാൽ എന്നുള്ളതാണ്. ശരിക്കും ആ സുവർണക്ഷേത്രത്തിൻ്റെ സർവ്വഭംഗിയെയും മാറ്റിവെച്ചുകൊണ്ടാണ് പകൽ നിൽക്കുക. ഇതിങ്ങനെ അയ്യോ ഭയങ്കര രസമായിരുന്നത്. വലിയൊരു കുളത്തിൻ്റെ നടുക്ക് ഇങ്ങനെ ചുറ്റും നടന്നു പോകാം. ഇഷ്ടംപോലെ ആളുകൾ നടന്നു പോകുന്നുണ്ട്. ഇവിടെ ഒരു ഫ്രീ ആയിട്ട് വെള്ളം കൊടുക്കുന്നുണ്ട്. അവരുടെ ആചാരപ്രകാരം വളരെ ഭക്ത്യാദരപൂർവ്വം ചെരുപ്പ് ഊരി വെച്ചിട്ട് വേണം വെള്ളം കുടിക്കാൻ. അവിടെ ചുറ്റുമുള്ള കാഴ്ചകൾ എന്താണെങ്കിലും ജീവിതത്തിലെ ഓരോ സൗഭാഗ്യങ്ങളായിട്ടാണ് ഞാനിതൊക്കെ കണക്കാക്കുന്നത്. കാരണം നമ്മൾ ചിത്രങ്ങളിൽ കണ്ട ഗോൾഡൻ ടെമ്പിളൊക്കെ നമ്മുടെ കൺമുന്നിൽ എത്തിയിരിക്കുകയാണ്. ഭയങ്കര തിരക്കായിരുന്നു, ഉള്ളിൽ പ്രവേശിക്കാൻ കഴിയില്ലായിരുന്നേ. അതുകൊണ്ട് തിരക്കായിരുന്നു, അങ്ങോട്ട് ഉള്ളിൽ പോകാൻ പറ്റിയില്ല. ഇത് ഞങ്ങൾ പകൽ വീണ്ടും ആ വഴിക്ക് തന്നെ പോയിട്ട് ജാലിയൻ വാലാബാഗ് പോകണം. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഇവിടെ എല്ലാം ജാലിയൻ വാലാബാഗ്, സുവർണക്ഷേത്രം ഒക്കെ അടുത്തടുത്ത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ തന്നെ വണ്ടി നിർത്തി ഞങ്ങളിങ്ങനെ ടൗണിൽ കൂടെ നടന്ന് ഭക്ഷണമൊക്കെ അവിടെ ഒരു ഹോട്ടലിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ചുറ്റിക്കാണാനും മാർക്കറ്റിങ്ങിനും പർച്ചേസിങ്ങിനൊക്കെ സൗകര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഇതൊക്കെ സുവർണക്ഷേത്രത്തിലേക്കും അതുപോലെ ജാലിയൻവാലാ ബാഗിൻ്റെ ആ ഭാഗത്തേക്കൊക്കെ പോകുന്ന പാതയും ഒക്കെയാണ്. അങ്ങ് ദൂരെ കാണുന്നതാണ് ജാലിയൻവാലാ ബാഗിൻ്റെ സ്മാരകത്തിൻ്റെ എൻട്രൻസ്. കണ്ടില്ലേ, ഇതാണ്. എന്താണെങ്കിലും ചരിത്രത്തെ വിവരിക്കാൻ ഇവിടെ സമയമില്ല, കാരണം ചിത്രത്തിനനുസരിച്ച് സംസാരിച്ച് പോകണം, എല്ലാവർക്കും അറിയാം. പക്ഷെ ഓർത്തു നോക്കേണ്ടത്, വലിയൊരു തൗസൻഡ്സ് ഓഫ് പീപ്പിൾ അവിടെ കൂടിയിരിക്കുകയാണ് മീറ്റിങ്ങിന് വേണ്ടിയിട്ട്. കരിനിയമം പിൻവലിക്കാനുള്ള മീറ്റിംഗ്, പ്രതിഷേധ മീറ്റിംഗിൽ കൂടിയിരിക്കുമ്പോൾ ഒരേ ഒരു ഗേറ്റ് ഉണ്ടായിരുന്ന ആ ഗേറ്റിനെ അടച്ചു വെച്ചുകൊണ്ട്, ഇതാണെന്നാണ്, ആ ഗേറ്റിനെ അടച്ചു വെച്ചുകൊണ്ട് അവിടെ ജനറൽ ഡയറിൻ്റെയൊക്കെ നേതൃത്വത്തിൽ വെടിവെച്ച് തള്ളുകയാണ്. എന്താ ജീവന് വേണ്ടി നിലവിളിച്ചോടുന്ന ആ ജനങ്ങളെ ഒന്ന് ഓർത്തു നോക്കും നമ്മൾ. ഇത് ജാലിയൻവാലാ ബാഗിൻ്റെ വിവിധ ഭാഗങ്ങളാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകളുടെ പിന്നെ മൃതശരീരമാണ് അവിടെ ബാക്കിയായത്. ചരിത്രത്തിൻ്റെ ബാക്കിയിലേക്ക് കടക്കണില്ല. അവിടെ ചരിത്രത്തിൻ്റെ പല രീതിയിലുള്ള കാഴ്ചകളാണുള്ളത്. വീഡിയോ ദൃശ്യങ്ങളും ഉണ്ട്. ഇതൊക്കെ അതിൻ്റെ ഭാഗമായിട്ടുള്ള വീഡിയോ ദൃശ്യങ്ങളുടെ ഓരോ ചില ഭാഗങ്ങളിലൊക്കെ ചിത്രീകരിക്കുന്നത് ജനക്കൂട്ടത്തിൻ്റെയൊക്കെ പഴയ ചിത്രങ്ങളുണ്ട്, അതുപോലെ തന്നെ പുതിയ ചിത്രങ്ങൾ ചിത്രീകരിച്ചതുണ്ട്. ഇതിനു വേണ്ടിയിട്ട് റൂം തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. എ സി ഉള്ള റൂം തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. പോകുന്ന ആൾക്കാർക്ക് ആ ജാലിയൻവാലാ ബാഗിൻ്റെ ചരിത്രത്തെക്കുറിച്ച് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഒരു പത്ത് മിനിറ്റോ മറ്റോ ആണെന്ന് തോന്നുന്നു. അപ്പോൾ അത് അവിടെ ഇരുന്ന് കാണാം നമുക്ക്. അതിൻ്റെ അതിൻ്റെ പ്രസൻറ്റേഷൻ അങ്ങനെയൊക്കെ ഉണ്ട്. അതും കഴിഞ്ഞിട്ട് ഇങ്ങനെ ചുറ്റും നടക്കുമ്പോൾ അതിൻ്റെ സ്മാരകങ്ങൾ, ആളുകളുടെ കൂട്ടം. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു വാപ്പയാണ്, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ വാപ്പയാണ്. അദ്ദേഹത്തിനെ കണ്ടപ്പോൾ ആ ഒരു ആ വീര്യം ഉണർന്നു വന്നതാണ്. അത് നമ്മളൊന്നും പറഞ്ഞിട്ടെടുത്ത് നിന്നതല്ല, അങ്ങനെ അദ്ദേഹം തന്നെ അങ്ങനെ നിൽക്കാൻ തോന്നിയതാണ്. ആ ഒരു വൈകാരികത കണ്ടില്ലേ, അതിൻ്റെ പഴയ ആളാണല്ലോ. ഇതൊക്കെ മൈതാനം, മൈതാനത്തിൻ്റെ വിവിധ ദൃശ്യങ്ങളുണ്ട്. ഇവിടെ രക്തസാക്ഷി മണ്ഡപം ഇവിടെ ഉണ്ട്. ഇതാണ് ജനറൽ ഡയറും ടീമും വെടിവെച്ച സമയത്ത് ആളുകൾ ചിന്നിച്ചിതറി ഓടിയിട്ട് അവിടെ ഉണ്ടായിരുന്ന കിണറിൽ പോയി ചാടി വീണ് മരിച്ചിരുന്നു. ആ കിണറാണ് സൂക്ഷിച്ചിട്ട്. ഉള്ളിലൊന്നും കാണില്ല, ഗ്ലാസ്സൊക്കെ ഇട്ട് മൂടിയിരിക്കുകയാണ്, സൈഡൊക്കെ ഗ്ലാസ്സാണ്. ഇതാണ് വെടികൊണ്ട പാടുകൾ. ഇതൊക്കെ അവിടെ പോയവർക്കറിയാം, പോയിട്ടുണ്ടാവും. എൻ്റെ ഈ വീഡിയോ കാണുന്നവരിൽ ചിലരൊക്കെ പോയിട്ടുണ്ടാവും, പലരും പോയിട്ടുണ്ടാവും. ഇതെല്ലാം ആ വെടികൊണ്ട പാടുകളെ ഇങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് അടയാളങ്ങൾ. എത്ര വർഷമായെന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ജാലിയൻ വാലാബാഗിനുണ്ടായത്. അപ്പോൾ ആ ആ ഒരു ആ ഒരു രംഗമൊന്ന് മനസ്സിൽ ഓർത്ത് നോക്കിയാൽ മതി. ആ ചുമരിനെ കുറിച്ച് വിവരിച്ചെഴുതിയിട്ടുണ്ട്. എന്താ നെടുനീളൻ അപ്പുറത്തിപ്പുറത്തൊക്കെ ആയിട്ടുണ്ട് വെടികൊണ്ട പാടുകൾ. ഇവിടേക്ക് വെടികൊണ്ട പാടുകളും ജനങ്ങളിലേക്ക് ഉള്ള ജനങ്ങളുടെ പാവപ്പെട്ട മരണപ്പെട്ട നമ്മുടെ സമരസഖാക്കളുടെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ മേലത്തേക്ക് കൊണ്ടതൊന്നും മാർക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇവിടെ മാർക്കബിളായിട്ടുള്ള പോയിന്റ്സ് നമ്മൾ ആ ഒരു രംഗം മനസ്സിൽ ഓർമ്മ വരണം, എന്നാലേ അറിയുള്ളൂ. ഇത് അവരുടെ രക്തസാക്ഷി ആ ഒരു സ്തൂപമാണത്. ഇതിൽ മഞ്ഞ താമര, എല്ലോ മഞ്ഞ താമര വിരിഞ്ഞു നിൽക്കുന്ന ഒരു ഫൗണ്ടൈൻ ആണത്. മൈതാനത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ, ജാലിയൻ വാലാബാഗിലേക്ക് വരുന്ന നിരവധിയായ കാഴ്ചക്കാർ. ഇതൊരു ഓപ്പൺ സ്റ്റേജ്, ഒരു ഓപ്പൺ ഓഡിറ്റോറിയം ഓഡിറ്റോറിയം എന്ന് പറയാം, ഓപ്പൺ ഓപ്പൺ സ്റ്റേജ് എന്ന് പറയാം. എന്താണെങ്കിൽ ജാലിയൻ വാലാബാഗിൽ പോകുമ്പോൾ ഒരു മനസ്സിനകത്തൊരു വേദന കടന്ന് കൂടണം. നമ്മൾ ആ ചരിത്രത്തെക്കുറിച്ച് എന്തെങ്കിലും വായിച്ചുള്ളവർക്കെങ്കിലും അത് കൂടണം, മനസ്സിലൊരു പ്രയാസം ഉണ്ടായിരിക്കണം. എന്നാലേ നമ്മളൊക്കെ മനുഷ്യരാവുള്ളൂ. നമ്മളൊക്കെ ഇന്ന് അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ത്യാഗം ചെയ്ത ആളുകളാണ്. ഇന്ന് നമ്മൾ ഈ സ്വാതന്ത്ര്യത്തെ ദുർവിനിയോഗം ചെയ്യുന്നത് ഏറ്റവും വലിയ മോശമായ കാര്യമാണ്. ഇവിടെ വിൽക്കാൻ വെച്ചിരിക്കുക ഇതൊക്കെ, വാളും കൃപാണമൊക്കെ. എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കുക. ഞങ്ങൾ വളരെ ലാവിഷായിട്ടുള്ള ഭക്ഷണം തന്നെയായിരുന്നു. എല്ലാവർക്കും ഒരുമിച്ച് സീറ്റൊക്കെ കിട്ടി. ഞങ്ങൾ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. സഫർ ട്രാവലുകാർ നല്ല പ്ലാനിങ് ആണ്, നല്ല രീതിയിൽ തന്നെയാണ്. പകൽ ദൃശ്യം ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ വാഗാ ബോർഡറിലേക്ക് പോകണം. വാഗാ അട്ടാരി ബോർഡർ, വാഗ അപ്പുറത്താണ്, നമ്മുടെ അതിർത്തി അതിർത്തി രാജ്യത്താണ്. ഇത് നോക്കിയോ, ഇത് ഇപ്പോൾ പറഞ്ഞ ഇതാണ് സുവർണക്ഷേത്രത്തിൻ്റെ പകൽ ദൃശ്യം. നോക്കിയാൽ വ്യത്യാസം നിങ്ങൾ പ്രിയ സുഹൃത്തുക്കൾ നോക്കിയാൽ മതി. അപ്പോൾ രാത്രി കാണാത്ത സുവർണക്ഷേത്രം ശരിക്കും സുവർണക്ഷേത്രമല്ല എന്ന് തന്നെ കുറിച്ചിടാം. അപ്പം എന്തായാലും ഇന്ന് ജാലിയൻ വാലാബാഗും സുവർണക്ഷേത്രം കണ്ടു. ഇനി ഞങ്ങൾ പോണത് നേരെ അട്ടാരി ബോർഡറിലേക്കാണ്. സുവർണക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശം രണ്ട് രണ്ടരയ്ക്കൊക്കെ മൂന്ന് മണിക്കുള്ളിൽ ഞങ്ങളിതാ യാത്രയാകി അങ്ങോട്ട് വാഗാ ബോർഡറിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പച്ചപ്പാടങ്ങൾ, ഇഷ്ടംപോലെ കർഷക നിലങ്ങൾ. ഇനി വാഗാ ബോർഡറിൽ കാണാം.